നിനക്കായ് പ്രണയപൂർവ്വം Episode ഇരുപത്തെട്ട്. രചന പ്രീതി അജിത്. മിനിറ്റുകൾക്ക് ശേഷം പുറത്ത് കാറ്റോടു കൂടിയുള്ള കനത്ത മഴ പെയ്തിറങ്ങിയിട്ടും മനുവിൻ്റെ റൂമിൽ അസഹ്യമായൊരു നിശബ്ദതയുടെ ചൂട് തളം കെട്ടി നിന്നു. മായയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ചുവരും ചാരിയിരിക്കുന്ന അമ്മയെ നോക്കിയപ്പോൾ അവൾക്കൊപ്പം നന്ദിനിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കട്ടിലിരുന്നിരുന്ന മനു വേദനയോടെ നോക്കിക്കണ്ടു. ഇവർക്ക് മൂന്ന് പേർക്കും പുറമെ റൂമിൻ്റെ ഒരു മൂലയിൽ ഇട്ടിരിക്കുന്ന കസേരയിൽ ഇരുന്നിരുന്ന സതീശൻ്റെ മുഖത്ത് എന്തോ ദൃഢനിശ്ചയമെടുത്ത ഭാവം നിറഞ്ഞിരുന്നു. മനുവിനിപ്പോൾ ഏകദേശം നടക്കാറൊക്കെ ആയല്ലോ. കയ്യിലെ മുറിവും കരിഞ്ഞു തുടങ്ങി. മോള് നാളെ തന്നെ വീട്ടിൽ പൊക്കോ. വെറും നിലത്ത് നന്ദിനി മേഡത്തിന് നെഞ്ചിൽ ചാരി ഇരുന്നിരുന്ന തൻ്റെ മുന്നിൽ വന്ന് മുട്ടുകുത്തി നിന്ന് തറപ്പിച്ചു പറയുന്ന സതീശൻ സാറിൻ്റെ വാക്കുകൾ കേട്ട് മായയ്ക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. പക്ഷേ മാ മായയുടെ മാനസികാവസ്ഥയായിരുന്നില്ല മനുവിൻ്റെയും നന്ദിനിയുടെയും. ഞാൻ പറഞ്ഞില്ലേ മനുവേട്ടാ, എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം നിങ്ങൾ ഇവിടുന്ന് തന്നെ പറഞ്ഞു വിടുമെന്ന്. തൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു ഒരുതരം ഉന്മാദാവസ്ഥയിൽ പറയുന്നവളെ കാണവേ മനു തകർന്ന നെഞ്ചുമായി ഇരുന്നെങ്കിലും അവൻ കടുത്ത മുഖത്തോടെ തൻ്റെ അച്ഛന് നേരെ നോട്ടമെറിഞ്ഞു. സതീശേട്ടാ, എന്തൊക്കെയാ ഈ പറയുന്നേ? അച്ഛാ, അച്ഛൻ എന്ത് പണിയാ കാണിക്കുന്നത്? അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ കാരണങ്ങൾ നിരത്തിയാലും എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ മായ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ഞാൻ സമ്മതിക്കില്ല. നന്ദിനി അവളെ വിട്ട് സതീശൻ്റെ അടുത്തേക്ക് നടന്നെടുത്തപ്പോൾ മനുവും അമ്മയോടൊപ്പം ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അയാളുടെ അടുത്തേക്ക് വന്നു. ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ എനിക്ക് നിങ്ങളുടെ ആരുടെയും സമ്മതം വേണ്ട. മനുവേട്ടാ പ്ലീസ്, എനിക്ക് വേണ്ടി സാറിനോട് കയർത്ത് സംസാരിക്കരുത്. ഇനി നിങ്ങൾ തമ്മിൽ തല്ലുന്നതും അതിൻ്റെ കാരണക്കാരി ഞാനാവുന്നതും കൂടി താങ്ങാനുള്ള ശേഷി എനിക്കില്ല. സാർ, ഞാൻ ഇനി നാളെ ആവാൻ കാത്തു നിൽക്കുന്നില്ല. ഇറങ്ങുവാ ഇപ്പോൾ തന്നെ. അയാളുടെ ഉറപ്പുള്ള വാക്കുകൾ കേട്ട മായ താൻ മൂലം ഈ വീട്ടിലൊരു പ്രശ്നമുണ്ടാവരുതെന്ന് ഉറച്ച തീരുമാനത്തോടെ ചുവരിൽ പിടിച്ച് പതിയെ എഴുന്നേറ്റ് നിന്ന് ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. വേണ്ട, പുറത്ത് പെയ്യുന്ന പേമാരി കണ്ടോ? തുള്ളിക്കൊരു കണം കണക്കാ പെയ്യുന്നേ. ശക്തമായ കാറ്റും വീശുന്നുണ്ട്. ഇന്ന് എന്തായാലും യാത്ര വേണ്ട. നാളെ നേരം വെളുത്താൽ മായയെ ഞാൻ കൊണ്ടുവിടാം ബസ് സ്റ്റോപ്പിൽ. വീട്ടിലേക്കുള്ള ബസ്സും കയറ്റിവിടാം. അച്ഛൻ എന്ത് പറഞ്ഞാലും ഇവളെ പറഞ്ഞു വിടാൻ ഞാൻ സമ്മതിക്കില്ല. അല്ലെങ്കിൽ ഇവൾക്കൊപ്പം ഞാനും ഈ വീട്ടിൽ നിന്നിറങ്ങും, സത്യം. മനു ഉടുത്തിരിക്കുന്ന മുണ്ട് മടക്കി കുത്തി സതീശിനെ വെല്ലു വെല്ലുവിളിയോടെ നോക്കി. നീ എവിടെയും പോയില്ല. മായയെ ഞാൻ നാളെ രാവിലെ തന്നെ ഇവളുടെ വീട്ടിൽ കൊണ്ടുവിടും. എടാ മണ്ട, കല്യാണം തീരുമാനിച്ച ചെറുക്കനും പെണ്ണും കെട്ടിനു മുമ്പ് ഒരു വീട്ടിൽ താമസിക്കുന്നത് ശരിയല്ല. അയാളുടെ ചിരിയോടെയുള്ള സംസാരത്തിൽ മൂന്ന് പേരും ഒന്ന് പുകച്ചു പോയെങ്കിലും നന്ദിനിയുടെ മുഖത്തും മനുവിൻ്റെ മുഖത്തും പതിയൊരു ചിരി വിടർന്നപ്പോൾ മായയുടെ മുഖത്തുണ്ടായിരുന്നത് തിരികെ സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കം തന്നെയാണെന്ന് അവളുടെ മുഖം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. മോളെ മായേ, ഞാൻ ഞാൻ ഇറങ്ങുവാ മാഡം, ഇനി നിൽക്കുന്നില്ല. നിറഞ്ഞൊഴുകുന്ന കണ്ണുനീർ പുറം കൈയാൽ തുടച്ചുകൊണ്ട് സന്തോഷത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്ന് തോളിൽ പിടിച്ച നന്ദിനിയുടെ കൈ മായ പതിയെ എടുത്തു മാറ്റി. ഇല്ല, ഇവരുടെ ഈ സ്നേഹത്തിന് താൻ ഒരിക്കലും അർഹയല്ല. മോള് പോവരുത്. മനുവിന് മാത്രമല്ല, അതെനിക്കും നന്ദിനിക്കും താങ്ങാൻ പറ്റിയെന്ന് വരില്ല. ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് പറയുവാ ഞാൻ. മനു എന്നെ അച്ഛ എന്ന് വിളിക്കുമ്പോൾ അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന താനും അങ്ങനെയേ വിളിക്കാവൂ. ഇയാൾ തനിക്ക് അമ്മയും. നന്ദിനിയെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ച് മായയോട് പറഞ്ഞ സതീശൻ്റെ വാക്കുകൾക്ക് ഒരാജ്ഞയുടെ സ്വരമുണ്ടായിരുന്നു. സർ, ഞാൻ എനിക്ക് മായ സങ്കടം സഹിക്കാനാവാതെ ചുവരിൽ ചാരി നിന്ന് ഏങ്ങലടിച്ചു. മനു, ഇനി ഇവൾ കരയാൻ ഇടവരരുത്. താൻ വാ, അവരൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കട്ടെ. പക്ഷെ കല്യാണം കഴിക്കും മുമ്പ് രണ്ടും പഠിച്ച് ജോലി മേടിച്ചോണം. അയാൾ മനുവിനെ നോക്കി താക്കീതോടെ പറഞ്ഞുകൊണ്ട് നന്ദിനിയെയും ചേർത്ത് പിടിച്ച് റൂം വിട്ടിറങ്ങുമ്പോൾ വിളിച്ചു പറയവേ മനുവിൻ്റെ മുഖം നാണത്താൽ കുനിഞ്ഞു. മനു പതിയെ ബെഡിലിരുന്ന് ഒരു ദീർഘനിശ്വാസം ഉതിർക്കുമ്പോഴും മായ ചുവരും ചാരി അതേ നിൽപ്പ് നിന്നു. നിമിഷങ്ങൾ കടന്നുപോയി. ഡി ഏ എന്താ മനുവേട്ടാ, എന്തിനാ ഇങ്ങനെ ഒച്ചയെടുക്കുന്നത്? പെട്ടെന്നുള്ള മനുവിൻ്റെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് കരച്ചിൽ നിർത്തി മായ ഞെട്ടലോടെ മുഖമുയർത്തിക്കൊണ്ട് ചോദിച്ചു. നല്ല തണുപ്പ്, കടുപ്പത്തിലൊരു ചായ കിട്ടുമോ? ദേ അഞ്ച് മിനിറ്റ്, ഇപ്പൊ കൊണ്ടുവരാം. കുസൃതി നിറഞ്ഞ മുഖത്തോടെ തന്നെ ഉറ്റുനോക്കിയിരുന്ന മനുവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി മായ വെപ്രാളത്തോടെ മുഖം തിരിച്ച് റൂം വിട്ടിറങ്ങി. അവൾ ചായയുമായി തിരികെ വരുമ്പോൾ ഫോണിലെ ഏതോ വീഡിയോ കണ്ട് പൊട്ടിച്ചിരിക്കുന്ന മനുവിനെ കണ്ട് അവളുടെ മനസ്സിലൊരു തണുപ്പ് വീണു. പോണം, തിരികെ പോണം, പോയേ തീരൂ. ഇവർക്കിപ്പോൾ തന്നോടുള്ളത് ഒരുപക്ഷെ വെറും സഹതാപമാവാം. കാലങ്ങൾ പിന്നിടുമ്പോൾ കളങ്കപ്പെടാത്ത ഒരുവളെ തനിക്ക് ഭാര്യയായി കിട്ടിയേനെ എന്ന് മനുവേട്ടന് തന്നെ തോന്നിയേക്കാം. നീ എന്താ പെണ്ണെ അവിടെ നിന്ന് സ്വപ്നം കാണുവാണോ? അതിനുള്ള ഗ്യാപ്പൊക്കെ ഞാൻ പിന്നെ തരാം. അപ്പോൾ ഇപ്പോൾ ആ ചായ ഇങ്ങ് കിട്ടിയിരുന്നെങ്കിൽ കുടിക്കാമായിരുന്നു. ഫോണിൽ നിന്ന് മുഖമുയർത്തിയ മനു തന്നെ ഉറ്റുനോക്കി ശില പോലെ നിൽക്കുന്ന മായയെ അടുത്തേക്ക് വിളിച്ചപ്പോൾ അവൾക്ക് ഇതുവരെ ഇല്ലാത്ത ഒരു പരിഭ്രമം അനുഭവപ്പെട്ടു. മധുരമില്ലാത്ത ചായ കുടിക്കാൻ എനിക്ക് ഷുഗർ കംപ്ലൈൻ്റ് ഇല്ലെന്ന് നിനക്കറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. അയ്യോ സോറി മനുവേട്ടാ, ഇങ്ങിതാ, ഇപ്പം മധുരം ഇട്ട് കൊണ്ടുവരാം. സോറി, ഒരബദ്ധം പറ്റിപ്പോയതാ. അവൾ കൊടുത്ത ചായ ഒരിറക്ക് കുടിച്ച മനു ചുളിഞ്ഞ മുഖത്തോടെ മായയെ നോക്കി ചിരിച്ചപ്പോൾ അവൾ അവൻ്റെ കയ്യിൽ നിന്ന് ചായക്കപ്പ് ബലമായി തിരികെ വാങ്ങാൻ ഒരുങ്ങി. വേണ്ട, ഇതിവിടെ ഇരിക്കട്ടെ, നീ ഇവിടെ നിൽക്ക്. ചായ ഗ്ലാസ് ടേബിളിൽ വെച്ച് തന്നെ പിടിച്ച് അഭിമുഖമായി നിർത്തുന്നവനെ മായ സംശയം നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. എനിക്കേറെ പ്രിയപ്പെട്ടതാണിത്. ഇനി ഇത് കിടക്കേണ്ടത് എനിക്കേറെ പ്രിയപ്പെട്ടവളുടെ കഴുത്തിലാണ്. മനുവേട്ട, ഇത് ഇതെന്തൊക്കെയാ ഈ കാണിച്ചു കൂട്ടുന്നത്? മനു എം എന്ന അക്ഷരത്തിൽ കല്ലുകൾ പതിപ്പിച്ച് ലോക്കറ്റുള്ള തൻ്റെ കഴുത്തിൽ കിടന്നിരുന്ന മൂന്ന് പവനോളം വരുന്ന സ്വർണ്ണമാലയൂരി മായയുടെ കഴുത്തിലേക്കിട്ടപ്പോൾ അവൾ വെപ്രാളത്തോടെ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചെങ്കിലും അവനത് ബലമായി അവളുടെ കഴുത്തിലിടുക തന്നെ ചെയ്തു. ദേ ഇതൂടി. മനു തൻ്റെ വലതു കൈയിൽ കിടന്നിരുന്ന ഇന്ദ്രനീലം പതിച്ച മോതിരം കൂടി ഊരി അവളുടെ മോതിര വിരലിൽ ഇടാൻ ശ്രമിച്ചെങ്കിലും അവളുടെ വണ്ണം കുറഞ്ഞ വിരലിൽ അത് ഓടിക്കളിക്കുന്ന കണ്ട് മനു അത് മായയുടെ ചൂണ്ടുവിരലിൽ അണിയിച്ചു. അയ്യോ മനുവേട്ട, ഇതൊന്നും. അടങ്ങി നിൽക്ക് പെണ്ണേ. അവൾ വീണ്ടും വെപ്രാളത്തോടെ കൈ പിൻവലിക്കാനൊരുങ്ങിയപ്പോൾ മനു അവളെ നോക്കി കണ്ണുരുട്ടി. മനുവേട്ട, എനിക്ക് എനിക്ക് അന്നത്തെ ആ സംഭവത്തിന് ശേഷം വിവാഹ ജീവിതം എന്നൊക്കെ പറയുന്നത് തന്നെ പേടിയാ. നിങ്ങൾക്ക് നല്ലൊരു ഭാര്യയാവാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല.
എന്നെ ഒന്ന് മനസ്സിലാക്കണം പ്ലീസ്. അന്നത്തെ സംഭവങ്ങൾ ഇതുവരെ എൻ്റെ മനസ്സിൽ നിന്ന്. അതൊക്കെ പതുക്കെ ശരിയായിക്കോളും. അതിന് നീ എത്ര സമയം വേണമെങ്കിലും എടുത്തോ, ഞാൻ കാത്തിരുന്നോളാം. എനിക്ക് നിന്നെ പിരിയാൻ പറ്റില്ല. മായ അവൻ്റെ രണ്ട് കൈയും കൂട്ടുപിടിച്ച് പറഞ്ഞ് മുഴുവനാക്കുമ്പോഴേക്കും മനു ഇടയിൽ കയറി. അതൊന്നും അങ്ങനെ പെട്ടെന്ന് മാഞ്ഞു പോകുന്നതല്ല മനുവേട്ടാ, ദയവ് ചെയ്ത് ഞാൻ പറയുന്നു ഒന്ന് കേൾക്കൂ. വേണ്ട, നീ ഇനി ഒന്നും പറയണ്ട. പതുക്കെ മതിയെന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെന്താ? എന്തായാലും പഠിച്ചൊരു ജോലി സമ്പാദിക്കാതെ നിന്നെ കെട്ടാൻ അച്ഛൻ സമ്മതിക്കില്ല. സോ നാളെ നിന്നെ വീട്ടിൽ കൊണ്ടുവിടാൻ വരുമ്പോൾ തൻ്റെ അമ്മയോട് അച്ഛൻ കാര്യങ്ങൾ വിശദമായി പറഞ്ഞോളും. മനു ഒരു വേള നിർത്തി വീണ്ടും തുടർന്നു. ഞാൻ എന്തായാലും ഈ ഒരു വർഷമേ എൻ്റെ കോളേജിലുണ്ടാവൂ. അതോടെ പി ജി തീരും. നല്ലൊരു കമ്പനിയിൽ ഉയർന്ന ശമ്പളത്തിൽ നല്ലൊരു പോസ്റ്റിൽ ഒരു ജോലി ഉറപ്പായും കിട്ടും. ഈ വർഷം തന്നെ താനും ഇവിടെ പി ജിക്ക് ചേർന്നു. അല്ലെങ്കിൽ എന്താണോ പഠിക്കാൻ ആഗ്രഹം അത് പഠിക്ക്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. പഠിത്തം കഴിഞ്ഞ് തനിക്ക് ഒരു ജോലിയൊക്കെ കിട്ടുമ്പോഴേക്കും ഞാൻ അത്യാവശ്യം ബാങ്ക് ബാലൻസ് ഒക്കെ ഉണ്ടാക്കും. അതുവരെ ടൈമുണ്ട്. എന്നിട്ട് കെട്ടാം. എന്താ നിങ്ങൾ എന്നെയും കൊണ്ടേ പോവൂ. മനു അവളെ നോക്കി പ്രതീക്ഷയോടെ പറഞ്ഞു നിർത്തിയപ്പോൾ മായ നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരോടെ രണ്ട് കൈയും വെളിയിൽ കുത്തി നിന്ന് അവനെ നോക്കി വീർത്ത മുഖത്തോട് ചോദിച്ചു, ഇനിയും ആ കാര്യത്തിൽ തനിക്ക് സംശയം വേണ്ടടോ, ഞാൻ നിന്നെയും കൊണ്ടേ പോവൂ. അവൻ നനഞ്ഞ നനഞ്ഞ ശബ്ദത്തോടെ പറഞ്ഞു നിർത്തി അവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരി നെറ്റിയിൽ അമർത്തി ചുംബിച്ചപ്പോൾ അവൾ കണ്ണുകളടച്ച് അവനോട് ചേർന്ന് നിന്നു. അന്നത്തെ ദിവസം മഴ ഒരു മിനിറ്റ് ഇടയില്ലാതെ പെയ്തുകൊണ്ടേയിരുന്നു. അടുത്ത വീട്ടിലെ വലിയ മാവിൻ്റെ കൊമ്പ് വീണ് സതീശൻ്റെ വീടിൻ്റെ ഇലക്ട്രിക് ലൈനുകൾ പൊട്ടി വീഴുകയും മുൻവശത്തെയും വീടിൻ്റെ ഇടത് സൈഡിലെയും സി സി ടി വി ക്യാമറകൾ തകരാറിലാവുകയും ചെയ്തു. ഏറെ നേരത്തെ ഉപയോഗം കൊണ്ട് ഇൻവെർട്ടർ ചാർജ് തീരുകയും മഴക്കാറ് കാരണം ആ നട്ടുച്ച സമയത്ത് വീട് ഇരുട്ടിലാവുകയും ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം മഴയൊന്ന് ശമിച്ചപ്പോഴാണ് കെ എസ് ഇ ബിക്കാർക്ക് മാവിൻ്റെ കൊമ്പുകൾ വെട്ടിമാറ്റാൻ സാധിച്ചത്. പൊട്ടിവീണ ഇലക്ട്രിക് ലൈനുകൾ പ്രവർത്തന സജ്ജമാക്കാൻ കഴിഞ്ഞതും. വൈകുന്നേരം ഏകദേശം ഏഴുമണിയോടെ വീണ്ടും കറണ്ട് വന്നെങ്കിലും സി സി ടി വി ഇൻവെർട്ടറും പൂർവ്വസ്ഥിതിയിലാവണമെങ്കിൽ അതിൻ്റെ മെക്കാനിക്കുകൾ തന്നെ വരേണ്ടതുകൊണ്ട് മനു കറണ്ട് വന്നയുടൻ പിറ്റേ ദിവസം തന്നെ അവർ വരാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. ആരോടോ ഉള്ള പക തീർക്കാൻ എന്നോണം ഒൻപത് മണി കഴിഞ്ഞപ്പോൾ മഴ വീണ്ടും ആർത്തലച്ച് പെയ്തു തുടങ്ങി. മായ മഴയോടൊപ്പം പെയ്തൊഴിഞ്ഞ മനസ്സോടെ അന്ന് രാത്രി അമ്മയെ ഒരുപാട് തവണ വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നുള്ള മറുപടിയായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. വെപ്രാളപ്പെട്ട് നിന്ന മായ നന്ദിനിയുടെയും സതീശിന്റെയും നിർദ്ദേശപ്രകാരം തൻ്റെ വീടിനടുത്തുള്ള വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അവിടെ എവിടെയും കറണ്ട് ഇല്ലെന്നും മഴയുടെ ശക്തി കാരണം മായയുടെ വീട്ടിൽ പോയി അന്വേഷിക്കാൻ ബുദ്ധിമുട്ടാണെന്നുമായിരുന്നു അവിടുന്ന് കിട്ടിയ മറുപടി. മായയുടെ മനസ്സിലേക്ക് പയ്യെ ഭീതിയുടെ നിഴൽ അരിച്ചു കയറാൻ ആ സമയം തന്നെ ധാരാളമായിരുന്നു. അന്ന് മായയ്ക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. പിറ്റേന്ന് രാവിലെ അവൾ എഴുന്നേറ്റ ഉടനെ അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചപ്പോൾ അവിടുന്ന് ഫോൺ സ്വിച്ച് ഓഫ് എന്ന മറുപടി വന്നത് അവളിൽ വീണ്ടും ആശങ്കയുണർത്തി. മായ മറ്റൊന്നും ചിന്തിക്കാതെ അടുത്ത വീട്ടിലെ നമ്പർ ഡയൽ ചെയ്തപ്പോൾ അവരുടെ ഫോണും സ്വിച്ച് ഓഫ് ആയിരുന്നു.
എന്ത് വേണമെന്നറിയാതെ ഉയരുന്ന നെഞ്ചിരിപ്പോടെ ഇനി എന്ത് എന്ന ചിന്തയുമായി കട്ടിലിരിക്കുമ്പോഴാണ് നന്ദിനി അവളുടെ റൂമിലേക്ക് കടന്നു വരികയും ഒരുപാട് സ്ഥലങ്ങളിൽ മരം വീണ് ഇലക്ട്രിക് ലൈനുകൾ പൊട്ടി വീണിട്ടുണ്ടെന്നും ഒരുപക്ഷെ ഫോണിലെ ചാർജ് തീർന്നതിനാൽ അത് ഓഫായിരിക്കാനാണ് സാധ്യതയെന്നും പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കുന്നത്. മഴയൊന്ന് ശമിച്ചാൽ മായയോട് വീട് വരെ പോയി വരാനും നന്ദിനി നിർദ്ദേശിച്ചു. മനുവിൻ്റെ വീട്ടിൽ രാവിലെ നേരത്തെ തന്നെ ഇൻവെർട്ടർ നേരെയാക്കാനും കേടുപാട് സംഭവിച്ച സി സി ടി വി വീണ്ടും കണക്ട് ചെയ്യാനും ആളെത്തിയിരുന്നു. അവർ ഒന്നര മണിക്കൂർ നേരത്തെ അവരുടെ ജോലി ഭംഗിയായി തീർത്ത് കൂലിയും വാങ്ങി തിരികെ പോയി. നന്ദിനി പറഞ്ഞതനുസരിച്ച് വീട്ടിലേക്ക് പോകാനായി ധൃതി പിടിച്ച് കുളിക്കുകയായിരുന്ന മായയുടെ ഫോൺ രണ്ട് തവണ മുഴുവനായി റിങ് ചെയ്ത് അവസാനിച്ചു. മോളെ, കുറേ നേരമായി ഇത് കിടന്ന് നിലവിളിക്കുന്നു. ഏതോ ഒരു സുഭദ്ര. മായയുടെ ഫോൺ മൂന്നാമതും റിങ് ചെയ്യുന്നത് കേട്ട് റൂമിലേക്ക് വന്ന നന്ദിനി അതിൻ്റെ ഡിസ്പ്ലേയിലേക്ക് നോക്കി ബാത്റൂമിൻ്റെ ഡോറിനടുത്ത് ചെന്ന് നിന്ന് വിളിച്ചു പറഞ്ഞു. അയ്യോ, ആ കോളൊന്ന് അറ്റൻഡ് ചെയ്യുവോ? അതെൻ്റെ വീടിനടുത്തുള്ള ആൻറ്റിയാ. അമ്മയെ കിട്ടാതായപ്പോൾ ഞാൻ ഒരുപാട് തവണ ട്രൈ ചെയ്ത് നോക്കിയിട്ടും കിട്ടിയില്ലായിരുന്നു. ആ, ഞാൻ എടുത്തോളാം, മോള് പതിയെ കുളിച്ചിറങ്ങിയാൽ മതി. അവൾ ബാത്റൂമിൻ്റെ ഡോർ കുറച്ച് മാത്രം തുറന്ന് തല പുറത്തേക്കിട്ട് നന്ദിനിയെ നോക്കി അപേക്ഷയോടെ പറഞ്ഞപ്പോൾ നന്ദിനി അവളെ നോക്കി ചിരിയോടെ തലയാട്ടി. ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്ത് റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. പക്ഷേ അവർ ഹലോ പറയുമ്പോഴേക്കും അത് വീണ്ടും കട്ടായി പോയിരുന്നു. ഇതെന്താ അമ്മ മായയുടെ ഫോണുമായിട്ട്? ഹാളിലെ സോഫയിലിരുന്ന C C T V mechanical പറഞ്ഞ പ്രകാരം ലാപ്ടോപ്പിലേക്ക് കണക്ട് ചെയ്ത് ഓരോ സി സി ടി വി ക്യാമറകളുടെ സ്ഥാനവും സൈറ്റും ചെക്ക് ചെയ്യുകയായിരുന്ന മനു തൻ്റെ അടുത്ത് വന്നിരുന്ന് ടീപ്പോയിലേക്ക് വെച്ച ഫോണിലേക്ക് നന്ദിനിയെ മാറി മാറി നോക്കിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. മായ കുളിക്കുവാടാ. അവളുടെ വീടിനടുത്ത സ്ത്രീ രണ്ട് മൂന്ന് തവണയായി വിളിക്കുന്നു. മായ കോൾ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞ് ഞാൻ അറ്റൻഡ് ചെയ്തപ്പോൾ ഹലോ പറയും മുമ്പേ അത് പിന്നെയും കട്ടായി. നന്ദിനി മായനെ നോക്കി ചിരിയോടെ പറഞ്ഞു നിർത്തിയതും ഫോൺ വീണ്ടും റിങ് ചെയ്തു. ഹലോ, അല്ല, ഞാൻ മായയുടെ ഹോസ്റ്റൽ വാർഡനാണ്. ആ കുട്ടി ഇപ്പോൾ വരും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അങ്ങോട്ട് വിളിച്ചാൽ മതിയോ? നന്ദിനി ഫോണിലൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ റൂമിലായിരുന്ന സതീശനും കുളി കഴിഞ്ഞ് തലയിലൊരു ടവൽ മാത്രം കെട്ടി മായയും ധൃതിയിൽ അങ്ങോട്ട് വന്നു. ആണോ? എപ്പോ? ശരി, വേണ്ട, ഇനി വിളിക്കണമെന്നില്ല, ഞാൻ പറഞ്ഞോളാം. ആ കുട്ടി ഓക്കെ ആണെങ്കിൽ ഞാൻ തിരികെ അങ്ങോട്ട് വിളിപ്പിക്കാം. ഫോണിലൂടെ സംസാരിച്ചു കൊണ്ടിരുന്ന നന്ദിനിയുടെ ശബ്ദം പെട്ടെന്ന് ഉയരുകയും ശബ്ദത്തെ വിറയലും കണ്ട് സതീശനും മായയും മനുവും ഒരുപോലെ ഉയരുന്ന നെഞ്ചിടിപ്പുമായി അവരെ ഉറ്റുനോക്കി. ആ നിമിഷം തന്നെ തലേദിവസത്തെ C C T V visuals നോക്കവേ യാദൃശ്ചികമായി മനുവിൻ്റെ കണ്ണ് ധൃതിയിൽ മുറ്റത്തേക്ക് ഇറങ്ങി നടന്നു പോകുന്ന ഒരു സ്ത്രീയിൽ ഉടക്കിയപ്പോൾ അവൻ്റെ നെറ്റിയിൽ സംശയത്തിൻ്റെ ചുളിവുകൾ തെളിഞ്ഞു. മായ, നിനക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട്. നിന്റെ അച്ഛനെന്നും പറഞ്ഞ് നടക്കുന്നവൻ മരിച്ചു പോയത്രേ. വനജ ഇന്ന് രാവിലെ ചായയുമായി ചെന്നപ്പോൾ മരിച്ചു കിടക്കുകയായിരുന്നുവെന്ന്. ആ വാർത്ത കേട്ട് മായയോടൊപ്പം മനുവും സതീശനും ഒരുപോലെ ശക്തമായി ഞെട്ടി. മായയ്ക്ക് ശരീരം തളരുന്ന പോലെ തോന്നി. അവൾ തളർച്ചയോടെ സോഫയുടെ ഒരു ഓരത്തിരുന്നപ്പോൾ നന്ദിനി മനുവിൻ്റെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് നീങ്ങിയിരിക്കുകയും സതീശൻ സഹതാപത്തോടെ അവളുടെ നെറുകയിൽ അരുമയായി തലോടുകയും ചെയ്തു. താനിത് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യമാണെങ്കിലും തന്നെ അയാൾ ഒരു ദാക്ഷിണ്യവുമില്ലാതെ കൊല്ലാക്കൊല ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായി താൻ അച്ഛ എന്ന് വിളിച്ച മനുഷ്യനാണ്.
മായേ, അയാൾ മരിച്ചതാണോ അതോ ആരെങ്കിലും കൊന്നതാണോ എന്നെനിക്ക് സംശയമുണ്ട്. മനുവേട്ടാ, നിങ്ങളിത് എന്തൊക്കെയാ ഈ പറയുന്നേ? അങ്ങനെ സംശയിക്കാൻ മാത്രം എന്താ അപ്പോൾ ഉണ്ടായേ? മായ ഒരു ഞെട്ടലോടെ മനുവിനോട് ചോദിച്ചപ്പോൾ അതേ അവസ്ഥ തന്നെയായിരുന്നു സതീഷിൻ്റെയും നന്ദിനിയുടെയും. അവൻ താൻ കണ്ട ആ C C T V visuals അടങ്ങിയ ലാപ്ടോപ്പിൻ്റെ ഡിസ്പ്ലേ അവരുടെ നേരെ തിരിച്ചപ്പോൾ അവർ മൂന്ന് പേരും അതിലേക്ക് ഉറ്റുനോക്കി. വനജ മുറ്റത്തേക്ക് വന്ന് കോളിംഗ് ബെല്ലിൽ വിരലമർത്തുന്നു. ആരും പുറത്തേക്ക് വരാതായപ്പോൾ അകത്തേക്ക് കയറി വരുന്നു. ശേഷം ഏകദേശം ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ സാരി കൊണ്ട് വായ പൊത്തിപ്പിടിച്ച് പുറത്തേക്കിറങ്ങി വേഗത്തിൽ റോഡിലേക്ക് കയറുന്നു. അപ്പോൾ അപ്പോൾ ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞത് മുഴുവൻ അമ്മ? അതെ, താൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ തൻ്റെ അമ്മ കേട്ടിരിക്കണം. ഓരോ വിഷ്വലിൻ്റെയും താഴെ കാണുന്ന സമയം വെച്ച് നോക്കിയാൽ തൻ്റെ അമ്മ അകത്ത് കയറുന്ന സമയത്ത് താൻ ഞങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മായയുടെ ഞെട്ടലോടെയുള്ള ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ മനുവിൻ്റെ ശബ്ദം വല്ലാതെ താഴ്ന്നു പോയിരുന്നു. ഈശ്വര, ഞാൻ ഞാൻ ഇതെങ്ങനെ സഹിക്കും? എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? മനുവിൻ്റെ മറുപടിയും മായയുടെ പൊട്ടിക്കരച്ചിലും കണ്ട് നന്ദിനിയെ പോലെ തന്നെ സതീശിന് നേരിയ തളർച്ച തോന്നി. അച്ഛാ, നമുക്ക് മായയുടെ വീട്ടിൽ പോകണം, ഇപ്പോൾ തന്നെ. ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ലെങ്കിൽ അത് എങ്ങനെയെങ്കിലും തടയണം. ഇനി ആൻറ്റിക്ക് എന്തെങ്കിലും കയ്യബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ആ ദുഷ്ടന് വേണ്ടി അവരെന്തിനും ബലിയാടാവണം. മനു പെട്ടെന്ന് ലാപ്ടോപ്പ് മടക്കി എഴുന്നേറ്റ് മുണ്ട് മടക്കി കുത്തുമ്പോൾ ഓരോരുത്തരെയും മാറി മാറി നോക്കി. മനു, നീ ഇതെന്തൊക്കെയാ പറയുന്നേ? ഇവളുടെ നാട്ടുകാരുടെ മുമ്പിൽ മായ ഇപ്പോൾ ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുകയാണ്. ആ ഇവളെ എങ്ങനെയാണ് നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട്? ഞാൻ തനിയെ പൊക്കോളാം. നന്ദിനി പറഞ്ഞതിലെ വാസ്തവം മനസ്സിലാക്കിയ മായ അവരെ പറഞ്ഞ് മുഴുവനാക്കാൻ സമ്മതിക്കാതെ ഇടിയിൽ കയറി പറഞ്ഞു. നീ ചുമ്മാതിരിക്കും മായേ. അമ്മേ, ഇവൾക്ക് വന്ന ഫോൺ അറ്റൻഡ് ചെയ്തപ്പോൾ അമ്മ തന്നെയല്ലേ അമ്മ ഇവളുടെ ഹോസ്റ്റൽ വാർഡനാണെന്ന് പറഞ്ഞ് ആ വിളിച്ച സ്ത്രീക്ക് അമ്മയെ പരിചയപ്പെടുത്തിയത്? ഹോസ്റ്റലിൽ താമസിക്കുന്ന ഒരു കുട്ടിയുടെ അച്ഛൻ മരിച്ചാൽ വാർഡൻ കൂടെ പോകുന്നതിൽ എന്താണ് തെറ്റ്? നമ്മൾ ഇവിടുന്ന് രണ്ട് വണ്ടിയിൽ പോയാൽ പ്രശ്നം തീരില്ലേ? അവൻ മായയെ ഒന്ന് തറപ്പിച്ചു നോക്കി. നന്ദിനിയുടെ നേരെ തിരിഞ്ഞു. പക്ഷേ മനു, വേറൊരു പ്രശ്നമുണ്ട്. നമ്മുടെ കോളേജിൽ പഠിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട് മായയുടെ വീടിൻ്റെ ഏരിയയിൽ. അവരെന്നെ തിരിച്ചറിയില്ലേ? നമ്മൾ അതെങ്ങനെ? നന്ദിനിക്ക് ആശങ്ക മാറിയില്ല. പോരാത്തതിന് മായയുടെ അമ്മയാണോ ആ ദുഷ്ടനെ കൊന്നതെന്ന ടെൻഷനും. നന്ദിനി, നീ കോളേജിൽ പോകുമ്പോൾ സാരിയല്ലേ ഉടുക്കാറ്? അത് മാറ്റി ചുരിദാറാക്ക്, ഒരു മാസ്കും വെച്ചേക്ക്. എന്നിട്ട് പിള്ളേർ മനസ്സിലാക്കിയാണെങ്കിൽ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. മനുവിനെ തിരിച്ചറിഞ്ഞാലും അവൻ എന്തേലും പറഞ്ഞ് പിടിച്ചു നിന്നോളും. നമുക്ക് എന്തായാലും ആ കുട്ടിയുടെ വീട്ടിൽ പോയേ പറ്റൂ. സതീശനും കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി മായയോടൊപ്പം പോകാനൊരുങ്ങി. ആരും വരണ്ട, വെറുതെ എന്തിനാ എൻ്റെ കാര്യത്തിന് വന്ന് നിങ്ങളും കൂടി ബുദ്ധിമുട്ടിലാവുന്നത്? തേങ്ങി കരഞ്ഞിരുന്ന മായ ഒരു വേള കണ്ണുകളൊപ്പി തനിക്ക് ചുറ്റും നിൽക്കുന്നവരെ നോക്കി. എൻ്റെ പൊന്നു മായേ, നീ ഇനിയും ഞങ്ങളെ വേർതിരിച്ച് കാണല്ലേ? സത്യമായിട്ട് എനിക്ക് ദേഷ്യം വരും. അതുകൊണ്ട് പ്ലീസ് നീ പോയി വേഷം മാറി വാ. അച്ഛാ, അമ്മേ, നിങ്ങളും. മനു ഒരിക്കൽ കൂടി മായയെ ദേഷ്യത്തോടെ നോക്കി. അമ്മയോടും അച്ഛനോടും ഡ്രസ്സ് മാറാൻ പറഞ്ഞുകൊണ്ട് അവനും വേഗത്തിൽ തൻ്റെ റൂമിലേക്ക് പോയി.
മായ നന്ദിനി ഓടിച്ചിരുന്ന കാറിലും സതീശൻ മണിയെ ഓടിച്ചിരുന്ന കാറിലുമായി അവർ വനജയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. പോകും വഴി പലയിടത്തും മരങ്ങൾ കടപുഴകി വീണിട്ടുള്ളതിനാൽ അങ്ങോട്ടുള്ള യാത്ര തികച്ചും ദുർഘടമായിരുന്നു. സതീശനും മനുവും സഞ്ചരിച്ച സഞ്ചരിച്ചിരുന്ന കാറിന് പുറകെ വളരെ സൂക്ഷ്മതയോടെ നന്ദിനി വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ അവരുടെ നെഞ്ച് ആവശ്യത്തിൽ കൂടുതൽ അതിവേഗം ഇടിച്ചു. വനജയുടെ കൈകൊണ്ടാണ് അയാൾ മരണത്തിന് കീഴടങ്ങിയതെങ്കിൽ അവൾ പോലീസിൽ പിടിയിലായാൽ മായ അതെങ്ങനെ തരണം ചെയ്യുമെന്നുള്ള ചിന്തയായിരുന്നു ആ ടെൻഷന് കാരണം. അയാളുടെ ജീവനെടുത്തത് എൻ്റെ അമ്മയായിരിക്കരുത് ഈശ്വര. വേഗത്തിൽ പിന്നോട്ട് മറിയുന്ന റോഡ് സൈഡിലെ കാഴ്ചകളിലേക്ക് അലക്ഷ്യമായി നോക്കിക്കൊണ്ട് മായ മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന കണ്ട് നന്ദിനിയും മൗനമായി ആ പ്രാർത്ഥനയിൽ പങ്കുചേർന്നു. അവിടെ അവിടെയായി രണ്ടും മൂന്നും പേര് വീതം കൂട്ടം കൂടി നിൽക്കുന്ന കണ്ടപ്പോൾ മരണവീട് അടുത്തിട്ടുണ്ടെന്ന് നന്ദിനിക്ക് മനസ്സിലായി. അവരുടെ ഫോണിലേക്ക് മുന്നിൽ പോയ കാറിലെ മനുവിൻ്റെ കോൾ വന്നപ്പോൾ നന്ദിനി വണ്ടി നിർത്തി. അത് അറ്റൻഡ് ചെയ്ത് സ്പീക്കറിലിട്ട് മടിയിലിട്ട് ഡാഷ്ബോർഡ് തുറന്ന് ഒരു മാസ്ക് എടുത്ത് മുഖത്ത് വെച്ചു. എന്താടാ? കഴുത്തിലൂടെ ചുറ്റിയ ഷോൾ ഒരിക്കൽ കൂടി വിടർത്തിയിട്ട് നന്ദിനി ഫോണിൻ്റെ ഡിസ്പ്ലേയിലേക്ക് നോക്കി ആകാംക്ഷയോടെ ചോദിച്ചപ്പോൾ മായു അവൻ്റെ വാക്കുകൾക്ക് ചെവിയോർത്തു. നിങ്ങളിറങ്ങി പതുക്കെ നടന്നു, അബദ്ധത്തിൽ പോലും ഞങ്ങളെ നോക്കരുത്. അമ്മ മായയുടെ ഹോസ്റ്റൽ വാർഡനാണെന്ന കാര്യം മറക്കരുത്. ദേ ഇവിടെ അച്ഛൻ്റെ ഒരു പരിചയക്കാരൻ നിൽപ്പുണ്ട്. അച്ഛൻ തഞ്ചത്തിൽ അയാളോട് കാര്യങ്ങളൊന്ന് തിരക്കിയിട്ട് വരാമെന്നാ പറയുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് എത്തിക്കോളാം. ശരി. മനു ധൃതിയിൽ കോൾ കട്ട് ചെയ്തപ്പോഴേക്ക് അവർ സഞ്ചരിച്ച കാർ റോഡിൻ്റെ ഓരം ചേർന്ന് നിൽക്കുകയും സതീശനും മനു അതിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു. നന്ദിനി അവരുടെ കാറിനെ ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ കോ ഡ്രൈവർ സീറ്റിലിരുന്ന മായയെ നോക്കി മനു സമാധാനിപ്പിക്കും പോലെ രണ്ട് കണ്ണും ചേർത്തടച്ച് കാണിച്ചു. മേഡം, ഇവരിവിടെ ഇറങ്ങി അന്വേഷിച്ചാൽ? ഇത് തന്നെയാ മോളെ ശരിയായ രീതി. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അകത്തുള്ളവരെക്കാൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത് പുറത്തുള്ളവർക്കായിരിക്കും. മായ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമർത്തി തുടച്ച് നന്ദിനിയെ നോക്കവേ അവർ വണ്ടി സൈഡിൽ ഒതുക്കി നിർത്തി ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുമ്പോൾ തെളിച്ചമില്ലാത്ത ചിരിയോടെ പറഞ്ഞു, വാ ഇറങ്ങ്. മേഡം. നന്ദിനി അവളെ വിളിച്ച് ഡോർ തുറക്കാനൊരുങ്ങിയപ്പോൾ തൻ്റെ ഇടത് കൈയിൽ മുറുകെ പിടിച്ച് പേടി നിറഞ്ഞ മുഖത്തോടെ ഇടം കൈയാൽ മുന്നിലേക്ക് വിരൽ ചൂണ്ടുന്ന മായ കണ്ട് അവരും അങ്ങോട്ട് നോക്കി. അവിടെ ഒരു പോലീസ് ജീപ്പും അതിനടുത്ത് രണ്ട് വനിതാ പോലീസുകാരടക്കം അഞ്ച് പോലീസുകാരെയും കണ്ടപ്പോൾ എന്തിനെന്നറിയാതെ നന്ദിനിയുടെ ഉടലും വെട്ടിവിറച്ചു. തുടരും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.